pension ഗുണഭോക്താക്കൾക്ക് സംസ്ഥാന സർക്കാരിന്റെ ഏറ്റവും വലിയ സാമ്പത്തിക ധനസഹായമായ സാമൂഹിക സുരക്ഷാ പെൻഷനുകൾ, kshemanidhi പെൻഷനുകൾ, വിവിധ മേഖലകളിലേക്കുള്ള ആനുകൂല്യങ്ങൾ എന്നിവയുടെ വിതരണം ഓണത്തോടനുബന്ധിച്ച് ആരംഭിക്കുന്നു. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തദ്ദേശീയ തിരഞ്ഞെടുപ്പുകൾ കൂടി അടുത്തതോടെ കുടിശ്ശിക ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യുന്നതിലേക്കായി ചിലവുകൾ കുറച്ചുകൊണ്ട് ക്ഷേമ പ്രവർത്തനങ്ങൾക്ക് ഊന്നൽ നൽകുമെന്ന് ധനമന്ത്രി കെ.എൻ. ബാലഗോപാൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. സംസ്ഥാനത്തിന് അർഹതപ്പെട്ട കടമെടുപ്പുകൾക്ക് അനുമതി തേടി കേരളം കേന്ദ്രത്തെ സമീപിച്ചിരിക്കുകയാണ്. ഈ മാസം 18-ഓടുകൂടിയാണ് ഓണത്തോടനുബന്ധിച്ചിട്ടുള്ള വിവിധ ആനുകൂല്യങ്ങളുടെ വിതരണം ആരംഭിക്കുന്നത്. ഓണത്തോടനുബന്ധിച്ച് ഓണക്കിറ്റ് വിതരണം ഉൾപ്പെടെയുള്ളവ പ്രഖ്യാപിച്ചതിന് പിന്നാലെയാണ് സാമൂഹിക സുരക്ഷാ pension ഗുണഭോക്താക്കൾക്ക് വീണ്ടും സന്തോഷവാർത്ത എത്തിയിരിക്കുന്നത്. ഓണച്ചിലവുകൾക്കായി സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഇത്തവണ ഗുണഭോക്താക്കൾക്ക് ഓഗസ്റ്റ്, സെപ്റ്റംബർ മാസങ്ങളിൽ കൂടുതൽ തുക അനുവദിക്കും. കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നും കൂടുതൽ തുക അനുവദിക്കുന്ന സാഹചര്യത്തിലാണ് അറിയിപ്പ് എത്തിച്ചേർന്നിരിക്കുന്നത്. ഗുണഭോക്താക്കൾക്ക് കുടിശ്ശിക തുക ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യുന്നതിലേക്കായി സംസ്ഥാന സർക്കാർ തിരക്കിട്ട നീക്കം ആരംഭിച്ചു. ഓണച്ചിലവുകൾ മറികടക്കുന്നതിന് പിന്നാലെ ബോണസ് ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ, ഉത്സവബത്ത, മുടങ്ങിക്കിടക്കുന്ന കുടിശ്ശിക ആനുകൂല്യങ്ങൾ എന്നിവ ഉൾപ്പെടെയുള്ളവ വിതരണം ചെയ്യുന്നതിലേക്കായി തുക വിനിയോഗിക്കും. നിലവിൽ കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നും അനുകൂല നിലപാടാണുള്ളത്. 19,000 കോടിയോളം രൂപ ഓണച്ചിലവുകൾക്ക് വേണ്ടിവരുമെന്നാണ് പ്രാഥമിക കണക്കുകൾ. സാമൂഹിക സുരക്ഷാ പെൻഷനുകൾ മാത്രം വിതരണം ചെയ്യുന്നതിലേക്കായി 1700 കോടിയോളം രൂപയാണ് വേണ്ടിവരിക. 3200 രൂപ വീതം ഗുണഭോക്താക്കൾക്ക് ഓണത്തോടനുബന്ധിച്ച് രണ്ട് ഘട്ടങ്ങളിലായി അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരും. ഇതോടൊപ്പം തന്നെ സെപ്റ്റംബർ മാസത്തിലും ഗുണഭോക്താക്കൾക്ക് 1600 രൂപ വീതം എത്തിച്ചേരും. 4800 രൂപയോളമാണ്. ഓണത്തോടനുബന്ധിച്ച് kshema pension ഗുണഭോക്താക്കൾക്ക് പുറമെ kshemanidhi ബോർഡുകൾ വഴി pension തുക സ്വീകരിക്കുന്ന 8 ലക്ഷത്തോളം വരുന്ന ഗുണഭോക്താക്കൾക്കും എത്തിച്ചേരുക. NSIP pension ഗുണഭോക്താക്കൾക്ക് 200 മുതൽ 500 രൂപ വരെയുള്ള കേന്ദ്രവിഹിതം കേന്ദ്രം നേരിട്ട് അക്കൗണ്ടുകളിലേക്ക് വിതരണം ആരംഭിക്കും. നിർമ്മാണ തൊഴിലാളി മേഖലകളിൽ കാലങ്ങളായി മുടങ്ങിക്കിടക്കുന്ന കുടിശ്ശിക ഇനത്തിൽ ഒന്നോ രണ്ടോ ഗഡുവെങ്കിലും അനുവദിച്ചേക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. ആനുകൂല്യ വിതരണം വരുന്ന ആഴ്ച മുതൽ ആരംഭിക്കും.